എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ചാനലിൽ കൂടെ ആൾക്കാർ കമൻറ്റായിട്ട് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റ്സൊക്കെ എങ്ങനെയൊക്കെയാണെന്നുള്ളത്. അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ആണ്. ഞങ്ങൾക്ക് 90%, കഴിഞ്ഞ ദിവസം 95% ഞങ്ങൾക്ക് മുട്ട ലഭിച്ചു എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെങ്ങനെയാണ് സപ്ലിമെൻറ്റ് കൊടുക്കുന്നത്, ഞങ്ങളുടെ തീറ്റിക്രമങ്ങളെ, ഈ കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം ഇത് പുതിയതായിട്ട് ഫാം ചെയ്യുന്ന ആൾക്കാർക്ക്, അതുപോലെ തന്നെ ഫാം ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ ഫാം ചെയ്യാൻ ആഗ്രഹമുള്ളവരും ഇത് കണ്ട് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സത്യസന്ധമായിട്ടുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ചില ആൾക്കാർ വന്നിട്ട് കമൻറ്റിൽ വന്ന് പറയുന്നുണ്ട് ഇത് നഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളെ കളിയാക്കുന്നുണ്ട്. കളിയാക്കുന്നവർ നിങ്ങൾ കളിയാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുക, ഇത് ചെയ്യുന്നവർ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. ഓക്കെ, ഇതിനകത്തിൽ നഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ആരും ഈ പരിപാടിയായിട്ട് മുന്നോട്ട് പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കേരളത്തിൽ നഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കേരളത്തിൽ ആരും മുട്ട ഉൽപ്പാദിപ്പിക്കുകയില്ല. ലാഭമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലാഭമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ജോലിയുടെ ലാഭം നമുക്ക് കിട്ടണം. ഏത് ജോലിയായാലും നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടിട്ട് തുച്ഛമായ ലാഭത്തിനാണെങ്കിൽ നമ്മൾ ജോലി ചെയ്യില്ല. പ്രത്യേകിച്ച് ഞാൻ എന്ത് ജോലി ചെയ്താലും എനിക്കതിൻ്റേതായ ലാഭം വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊള്ള ലാഭമല്ല, നമുക്ക് മാന്യമായിട്ടുള്ള ലാഭം കിട്ടണം. അതിനി ആരായാലും ഏത് ആൾക്കാർ ജോലി ചെയ്താലും അവർക്ക് അതിൻ്റേതായ തുല്യമായിട്ടുള്ള ലാഭം കിട്ടണം. അതിനുവേണ്ടിയാണ് എല്ലാവരും ജോലി ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ കൂടെ എൻ്റെ കമൻറ്റിൻ്റെ അടിയിൽ വന്ന് ഒന്ന് രണ്ട് പേര് നെഗറ്റീവ് കമൻറ്റുകളിട്ട് അതിൽ നഷ്ടമാണ് അങ്ങനെ അങ്ങനെ. പക്ഷേ നെഗറ്റീവ് കമൻ്റല്ല, അവരുടെ അനുഭവമായിരിക്കും അവരിട്ടത്. അവരെ നമ്മൾ ഒരിക്കലും കുറ്റം പറയില്ല. നിങ്ങൾ വളർത്തിയ രീതി ആദ്യം തൊട്ട് ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ഈ ഫാമിങ് എന്ത് ഫാമായാലും നമ്മൾ ചെയ്യുന്ന രീതിയാണ്. നമ്മളെല്ലാത്തിനും ഇപ്പം കോഴിയെ വളർത്തുന്നതിനും കോഴിയെ വളർത്തേണ്ട കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതും പ്രകാരം കോഴിയെ വളർത്തി കഴിഞ്ഞാൽ നഷ്ടമാകുകയില്ല. പശുവിനെ വളർത്തേണ്ടതും അതുപോലെ തന്നെയാണ്. അതുപോലെ തന്നെ ആട് കൃഷിയായാലും അത് അറിഞ്ഞ് തന്നെ ചെയ്യണം. അറിയാൻ വയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവമായാലും നഷ്ടത്തിലേക്ക് പോകും. ഒരു കടയാണെങ്കിൽ ശരി, ഒരു കട നടത്തുന്ന ഒരാളാണെങ്കിൽ ബിസിനസ്സിനെ പറ്റി അറിയില്ലെങ്കിൽ അത് നഷ്ടത്തിൽ പോകും. തൊട്ടടുത്തുള്ള കട ലാഭത്തിലായിരിക്കും പോകുന്നത് എന്ന് പറഞ്ഞ പോലാണ് ഞങ്ങളൊക്കെ ഈ മേഖലയിൽ ആദ്യമായിട്ട് കടന്നു വരുന്ന സമയത്ത് ഞങ്ങൾ ഓർത്ത് നഷ്ടമാണെന്ന് വിചാരിച്ചു. പിന്നെ നമ്മളിത് ചെയ്ത് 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 പല ആൾക്കാരായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ പല ആൾക്കാരും പല അഭിപ്രായങ്ങളും അവർ ചെയ്തിട്ടുള്ള രീതികളും അത് അങ്ങനെയല്ല ഇങ്ങനെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് മനസ്സിലാക്കി നമ്മളെ ആ വഴിയിലേക്ക് കൊണ്ടുവന്നപ്പോഴാണ് നമ്മൾ കറക്റ്റ് ലൈനിൽ വീണത്. ഇപ്പം നമ്മൾ കറക്റ്റ് ലൈനിൽ കൂടെ ഇപ്പോൾ സഞ്ചരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നമ്മുടെ സോഷ്യൽ മീഡിയ മറ്റു കാര്യങ്ങളൊക്കെ ഈ പ്ലാറ്റ്ഫോം നമ്മളിതൊക്കെ ഉപയോഗിക്കുന്നത് ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഞങ്ങൾ കൊടുക്കുന്ന സപ്ലിമെൻറ്റുകളും ഞങ്ങൾക്ക് അതിൻ്റെ പ്രൊഡക്ഷൻ കിട്ടാനുള്ള കാരണങ്ങളും വ്യക്തമാക്കുന്നതിന് വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കൂടെ കൂടുക, സപ്പോർട്ട് ചെയ്യുക.
ഇവിടെ അറഞ്ഞ പോച്ചയത്താണ്. ഞാൻ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞുള്ളൂ ഈ പോച്ചയത്ത്. ഞാൻ തിരിച്ചു വരുമ്പോൾ മൊത്തം കാടാ. ഞാൻ ഇവിടെ വന്നു കഴിയുമ്പോൾ മുഴുവൻ വെളുക്കും. ഒരാൾ പോച്ചയൊക്കെ ചെത്തി ഇങ്ങനെ കാണിക്കുന്നുണ്ട് നമ്മളെന്തുവാന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല.
ഞാനിവിടെ ഇല്ലാത്തപ്പോഴേ എനിക്ക് നൂറ് കൂട്ടം പണിയുണ്ട്. പിന്നെ എനിക്ക് ഇരിക്കാൻ സമയമില്ല.
ഓക്കെ, സത്യമാണ് പറയുന്നത്. ഞാനിവിടുന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പം വീട്ടിലെ പണിയെല്ലാം അവൾ തന്നെ ചെയ്യണം. വീട്ടിലെ പണി, പിള്ളേരെ സ്കൂളിൽ വിടണം, ഇങ്ങനെയുള്ള ജോലികളെ. പിന്നെ ഈ മുട്ട കൊണ്ട് കടയിൽ കൊടുക്കണം, ഫാമിൽ കോഴിക്ക് തീറ്റി കൊടുക്കണം, വെള്ളം കൊടുക്കണം, മുട്ട കളക്ട് ചെയ്യണം. ഇതൊക്കെ വലിയ വലിയ ജോലികളാണ്. ഞാൻ തമാശ രീതിയിൽ പറഞ്ഞാണ്, ചെറിയൊരു ജോലിയല്ല ഇത്, ജോലിയുള്ളതാണ് പറഞ്ഞ്. പണ്ടത്തെ കൂട്ട് ഫാമിങ്ങിലെ കൂട്ട് കഷ്ടപ്പാടൊന്നുമില്ല. അപ്പോൾ ഇതാണ് കാൽസ്യം, ഞാൻ വാങ്ങുന്ന കാൽസ്യമാണ് ഇത്. IRISൻ്റെ കാൽസ്യമാണ്. ഇതൊരു കമ്പനിയാണ് IRIS. ഈ സാധനത്തിന് ഇച്ചിരി വിലക്കുറവുണ്ട്. നമ്മളിപ്പോൾ ഒസാമിനോ അല്ലെങ്കിൽ പ്രോമിൽക്കോ മേടിക്കുന്നതിനെക്കാട്ടിലും വിലക്കുറവുള്ള കാൽസ്യമാണ്, നല്ല റിസൾട്ടാണ്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. ഇത് നിങ്ങൾ അടുത്തുള്ള കടകളിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അവരോട് പറയാമെങ്കിൽ അവരിത് വരുത്തി നിങ്ങൾക്ക് തരും. ആ കാൽസ്യം നല്ല റിസൾട്ടാണ്. നല്ല റിസൾട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുട്ടയുടെ കളറും മറ്റു കാര്യങ്ങളും ഒരു മുട്ട പോലും നമുക്ക് ഡാമേജ് ആകാതെ കിട്ടുന്നുണ്ട് അത് കൊടുത്താൽ പിന്നെ. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്നതാണ് ഗ്രോവി പ്ലസ് കാൽസ്യം. നമ്മൾ എല്ലാ ദിവസവും കാൽസ്യം കൊടുക്കും. ഞാൻ കോഴിക്കൂടിൻ്റെ സ്ഥലം വെളിയിലോട്ട് ഇറങ്ങുവാണേ. കാൽസ്യം എല്ലാ ദിവസവും നമ്മൾ കൊടുക്കും. എല്ലാ ദിവസവും രാവിലെ 100 കോഴിക്ക് 20-25 ml രീതിയിലാണ് കാൽസ്യം കൊടുക്കുന്നത്. ഈ ഗ്രോവി പ്ലസ് നമ്മൾ കൊടുക്കുന്നത് 3 ദിവസം കൂടുമ്പോൾ ഒരു 20-25 ml 100 കോഴിക്ക്, ആ കണക്കിന് 3 ദിവസം കൂടുമ്പോൾ. ഇത് വൈകുന്നേരമാണ് കൊടുക്കുന്നത്. രാവിലെ എല്ലാ ദിവസവും കാൽസ്യം കൊടുക്കുന്നതുകൊണ്ട് രാവിലെ തൊട്ട് ഏകദേശം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ആ കാൽസ്യം അടങ്ങിയ വെള്ളം കംപ്ലീറ്റ് ആകും. അതിന് ശേഷമാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അടുത്താണ് ഈ അമിനോവിറ്റ്. ഈ സപ്ലിമെൻറ്റ് നമ്മൾ കൊടുക്കുന്നത്, ഇതും കൊടുക്കുന്നതാണ്. ഇത് ഞങ്ങളൊരു 3 ദിവസം അല്ലെ 5 ദിവസം, 3 ദിവസത്തിൽ കൊടുക്കണമെന്നില്ല, ഒരു 5 ആഴ്ച ഒരു ദിവസം ഇത് ഒരു 25 ml കോഴിക്ക്, 100 കോഴിക്ക് കൊടുത്തു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. ഇത് കൊടുക്കുന്നതിനുള്ള മെയിനായിട്ടുള്ള ഗുണം പറയുന്നത് തൂവൽ പൊഴിയുവോ മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നിങ്ങൾക്ക് കാണാം BB380 ഫാമുകളിൽ ഒരു മുട്ടയിട്ട് തുടങ്ങി ഒരു 8 മാസമൊക്കെ കഴിയുമ്പോൾ കോഴിയുടെ പകുതി തൂവലോളം പോകുന്നത്. ഇത് അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയാണ്. തൂവൽ കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രൊഡക്ഷനെ ബാധിക്കും. അത് എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോഴി കഴിക്കുന്ന ആഹാരത്തിൽ നിന്നും അടുത്ത തൂവൽ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ എനർജി വേസ്റ്റാകും. അപ്പം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാകും. പിന്നെ അതുപോലെ തന്നെ വൈറ്റമിൻ എത്ര ആയാലും ശരീരത്തിൽ ചെല്ലുന്നതിൻ്റെ ഗുണങ്ങൾ കോഴിയിൽ മറ്റ് അസുഖങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാകുകയില്ല. ക്ലിയറായിട്ട് നമ്മുടെ കോഴി പോകും, നമ്മുടെ ഫാമിങ് സ്മൂത്തായിട്ട് പോകും. നമുക്ക് കോഴികൾക്ക് അസുഖങ്ങളൊന്നും മറ്റ് അസുഖങ്ങളൊന്നും വരാതെ പോലെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യും.
അതുപോലെ തന്നെ അടുത്ത് നമ്മൾ കൊടുക്കുന്നത് ലിവർ ടോണിക്കാണ്. അത് നിങ്ങൾ ലിവ് 52 ഒക്കെ എൻ്റെ പഴയ വീഡിയോ കൂടെ കാണിച്ചിട്ടുണ്ട്. ഇപ്പം ഈ ലിവർ ടോണിക് IRIS എന്ന് പറഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കമ്പനി തന്നെയാണ്, സെയിം ആണ്. IRISൻ്റെ ഫ്രഷ് എന്ന് പറഞ്ഞിട്ട് ഇത് ലിവർ ടോണിക്കാണ്. ഇത് ലിവർ ബൂസ്റ്റർ ഫങ്ഷൻ നടക്കുന്നതാണ്. ലിവർ എന്ന് പറഞ്ഞാൽ ആഹാരവും മറ്റു കാര്യങ്ങളൊക്കെ ദഹനവും കാര്യങ്ങളെല്ലാം ക്ലിയർ ആകും, അതിൻ്റെ മോഷൻ ക്ലിയർ ആകും. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത് കൊടുക്കുന്നത്. ഇത് നിങ്ങളെല്ലാ 3 ദിവസം കൂടുമ്പം ആഴ്ചയിൽ 2 പ്രാവശ്യം കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അത് ഉച്ച കഴിഞ്ഞിട്ടുള്ള വെള്ളത്തിൽ കൊടുക്കുക. അതിനകത്ത് എഴുതിയിട്ടുണ്ട് ഇത് ലെയർ ബേഡ്സിന് എത്ര കൊടുക്കണം, അല്ലെ പോൾട്രിക്ക് എത്ര കൊടുക്കണം എന്നുള്ളത് അതാത് കമ്പനിയിൽ 100 ബേഡ്സിന് എത്ര എന്ന് വെച്ചാൽ അളവ് എഴുതിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറയുന്ന ML നിങ്ങൾ കൊടുക്കണമെന്നില്ല, നിങ്ങൾ വാങ്ങുന്ന ബോട്ടിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട് എത്ര ML കൊടുക്കേണ്ടതെന്നുള്ളത്. അത് നിങ്ങൾ കൊടുക്കാൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞോ? അതേപോലെ ഇത് വിരമരുന്നാണ്, അൽബോമാർ. അതെല്ലാവർക്കും അറിയാവുന്നതാണ് ഈ അൽബോമാർ. ഈ വിരമരുന്ന് ഇപ്പം ഞാൻ വിരമരുന്ന് കൊടുത്തിട്ട് ഒത്തിരി നാളായി, ഏകദേശം 4-5 മാസമായി. ഈ ഹൈടെക് കൂടിലായതുകൊണ്ടാണ് വിരമരുന്ന് അങ്ങനെ ഒരു 3 മാസത്തിൽ നിന്നും കൊടുക്കാത്ത, അല്ലെ 2 മാസത്തിൽ കൊടുക്കാത്തത്. നമുക്കൊരു 1.5 മാസം 2 മാസത്തിലൊക്കെ കൊടുക്കാൻ പറ്റും. പലരും ചോദിക്കുന്നുണ്ട് അതങ്ങനെ കൊടുക്കണ്ട ഏട്ടാ, അങ്ങനെ അങ്ങനെ. പക്ഷേ ലിറ്റർ സിസ്റ്റത്തിൽ വളർത്തണമെങ്കിൽ നിങ്ങൾ കൊടുക്കണം. ഒരു 1.5 മാസം 2 മാസത്തിൽ കൊടുത്തേ പറ്റത്തുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ കോഴി നിലത്താണ് നിൽക്കുന്നത്, അത് കാഷ്ടത്തിലാണ് ഇരിക്കുന്നത്, അതിൻ്റെ ശരീരത്തിൽ വിരകളും മറ്റു കാര്യങ്ങളൊക്കെ പ്രവേശിക്കാൻ സാധ്യത കൂടുതലാണ്. അതിൻ്റെ ആരോഗ്യസ്ഥിതി മോശമാകാതിരിക്കാൻ വേണ്ടിയിട്ട് 1.5 മാസത്തിലൊക്കെ കൊടുക്കണം. ഇത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിറ്ററിൽ വളർത്തുന്ന ആൾക്കാർ ഇത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ഫാമിൽ 100 കോഴി ഉണ്ടെങ്കിൽ 100 കോഴിക്ക് ഒറ്റ ദിവസം കൊടുക്കാൻ നോക്കുക. കൊടുത്തു കഴിഞ്ഞ് ഒരു 3 മണിക്കൂർ കഴിഞ്ഞ് കൂട് കംപ്ലീറ്റ് വൃത്തിയാക്കണം. വൃത്തിയാക്കി ലിറ്ററി വളർത്തുന്നതാണെങ്കിൽ കോഴികളെ അവിടുന്ന് മാറ്റി താഴെ കുമ്മായോ മറ്റു കാര്യങ്ങളോ ഇട്ട് ക്ലിയർ ചെയ്തിട്ട് ശേഷം പിന്നെ തറ ഒരുക്കുകയാണ്. അറക്കപ്പൊടിയും മറ്റു കാര്യങ്ങളൊക്കെ ഇടേണ്ടതാണ്. പഴയ ഒരു വേസ്റ്റും അവിടെ വെക്കാൻ പാടില്ല. അത് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും കോഴിയിലേക്ക് ഈ വിരയുടെ ശല്യം ഉണ്ടാകും. അതുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. അതുപോലെ തന്നെ ഹൈടെക് കോഴികൾ വളർത്തുന്നതാണെങ്കിൽ ഇത് കൊടുക്കുമ്പോൾ എല്ലാ കോഴികൾക്കും ഒരേപോലെ കൊടുക്കാൻ ശ്രദ്ധിക്കുക. ഓക്കെ, കൊടുത്തിട്ട് കൊടുക്കാത്ത കാരണം നമ്മുടെ കോഴികൾ നല്ലോണം ആഹാരം കഴിക്കുന്നുണ്ട്, മറ്റ് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഞാനിത് എപ്പോഴാണ് ഇത് കൊടുക്കാൻ സമയമായെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, നമ്മൾ കൊടുക്കുന്ന തീറ്റ എടുക്കാതിരിക്കുകയും തീറ്റ കണ്ടമാനം വേസ്റ്റായിട്ട് നമ്മൾ കൃത്യമായുള്ള അളവിലാണ് കോഴിക്ക് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ അവർ തിന്നുന്നതിൽ മടി കാണിക്കും. ആ നമുക്കൊരു ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ് തിന്ന് തീരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് കൊടുക്കണമെന്നുള്ള സമയമായെന്ന്. എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് കൊടുക്കല്ലേ, വേറെ കാരണങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഇന്ന് വേറെ മരുന്ന് കൊടുത്ത് ഒരു 10 ദിവസം കഴിഞ്ഞ് കോഴി തീറ്റ തിന്നുന്നില്ലെന്നുണ്ടെങ്കിൽ വിരമരുന്നിൻ്റെ വിരയുടെ പ്രശ്നമല്ല, അത് മനസ്സിലാക്കണം. വിരമരുന്ന് കൊടുക്കുമ്പോഴും നിങ്ങളെല്ലാം എന്ത് ചെയ്താലും അതിൻ്റെ ബോട്ടിൽ കാര്യങ്ങളും നിങ്ങൾ നോക്കണം, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കണം, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചേ കൊടുത്തിട്ട് കൊടുക്കാത്ത കാരണം നമ്മുടെ കോഴികൾ നല്ലോണം ആഹാരം കഴിക്കുന്നുണ്ട്, മറ്റ് പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഞാനിത് എപ്പോഴാണ് ഇത് കൊടുക്കാൻ സമയമായെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മൾ കൊടുക്കുന്ന തീറ്റ എടുക്കാതിരിക്കുകയും തീറ്റ കണ്ടമാനം വേസ്റ്റായിട്ട് നമ്മൾ കൃത്യമായുള്ള അളവിലാണ് കോഴിക്ക് തീറ്റ കൊടുക്കുന്നത്. അപ്പോൾ അവർ തിന്നുന്നതിൽ മടി കാണിക്കും. ആ നമുക്കൊരു ടൈമിംഗ് ഉണ്ട്, ആ ടൈമിങ് തിന്ന് തീരുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഇത് കൊടുക്കണമെന്നുള്ള സമയമായെന്ന്. എന്ന് പറഞ്ഞാൽ അടുപ്പിച്ച് കൊടുക്കല്ലേ, വേറെ കാരണങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഇന്ന് വിരമരുന്ന് കൊടുത്ത് ഒരു 10 ദിവസം കഴിഞ്ഞ് കോഴി തീറ്റ തിന്നുന്നില്ലെന്നുണ്ടെങ്കിൽ വിരമരുന്നിൻ്റെ വിരയുടെ പ്രശ്നമല്ല, അത് മനസ്സിലാക്കണം. വിരമരുന്ന് കൊടുക്കുമ്പോഴും നിങ്ങളെല്ലാം എന്ത് ചെയ്താലും അതിൻ്റെ ബോട്ടിൽ കാര്യങ്ങളും നിങ്ങൾ നോക്കണം, അതിൻ്റെ എക്സ്പയറി ഡേറ്റ് നോക്കണം, എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചേ കൊടുക്കാവൂ. ഇത് ബോറിക് ആസിഡാണ്. ഇത് നമ്മൾ ഉപയോഗിക്കുന്നത് കോഴികളുടെ പൂവിന്മേലും താടയിന്മേലൊക്കെ പുണ്ണ് പോലെ കണ്ടുവരും, അരിമ്പാറ പോലെ കണ്ടു. അങ്ങനെ പൂവിന്മേലും താടയിന്മേലൊക്കെ അസുഖം കണ്ടുവരും. അതിനും നമ്മൾ പുരട്ടാൻ വേണ്ടിയിട്ടുള്ള മരുന്നാണ്. അത് സ്റ്റാർട്ടിങ്ങിൽ പുരട്ടണം. അത് കണ്ണിന് അസുഖമായിട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കണ്ണിലൊഴിക്കാൻ ലിക്വിഡ് വാങ്ങേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് ഈ ബോറിക് ആസിഡ്. അപ്പോൾ ഈ അസുഖം ഉണ്ടാകാനായിട്ട് മെയിനായിട്ടുള്ള കാരണം ശുചിത്വമില്ലായ്മയാണ്. നമ്മുടെ ഫാം വൃത്തിയാകാതും അതുപോലെ തന്നെ ഫാമിൽ കാഷ്ടത്തിൽ നിൽക്കുന്ന ലിറ്റർ സിസ്റ്ററി വളർത്തുന്ന കോഴിക്കാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ചില ഫാമുകളിൽ പൈപ്പ് ലൈൻ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും. പൈപ്പ് ലൈൻ കൊടുത്തേക്കുന്നത് ഒരിക്കലും പൈപ്പ് ലൈൻ കൂടിൻ്റെ അകത്തൂടെ ഇടാൻ പാടില്ല, പുറത്തൂടെ കൊടുക്കുന്നതായിരിക്കും ബെറ്റർ. അകത്തൂടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴിയുടെ കാഷ്ടവും മുകളിലെ ലെയറിലെ കോഴിയുടെ കാഷ്ടം താഴത്തെ ലെയറിൽ ഒരിക്കലും വീഴാൻ പാടില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ കൺസ്ട്രക്ഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റോപ്പ് ചെയ്യണം, നിങ്ങളത് ചേഞ്ച് ചെയ്യണം. കാര്യം ഈ കാഷ്ടത്തിൽ നിന്നുണ്ടാകുന്നൊരു അസുഖമാണ്. പ്രത്യേകിച്ച് കുടിക്കുന്ന പൈപ്പ് ലൈനിലും നിപ്പിൾ ഡ്രിങ്കറയിലൊക്കെ വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴി ഇത് കൊത്തി കുടിക്കും, കോഴിക്കറിയില്ല, ഫുള്ള് ഫാമിൽ മുഴുവൻ പ്രശ്നങ്ങളാകും, അസുഖത്തിൻ്റെ പുറത്ത് അസുഖങ്ങളോട് കൂടിയാവും. പിന്നീട് നമുക്ക് ആ ഫാം സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടാകും. കോഴിക്ക് അസുഖങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മരുന്നുകൾ കൊടുക്കുന്ന സമയത്ത് കോഴിയുടെ പ്രൊഡക്ഷനെ ബാധിക്കും, മുട്ട കുറയും, ഫാം നഷ്ടത്തിൽ പോകും. അപ്പോൾ ഒരു അസുഖം വരാതെ ആരോഗ്യമുള്ള കോഴികളായിട്ട് നമ്മളെല്ലാവരും.
സ്ക്വയർ ആണോ?
അതുപോലെ തന്നെ ഈ ഓമത്തൈ കണ്ടോ നിങ്ങൾ?
ആ തെങ്ങിൻ്റെ ചോട്ട് വേണം.
ഞങ്ങളുടെ ആദ്യത്തെ ബാച്ച് ഓമകളൊക്കെ ഏകദേശം കഴിയാറായി. കണ്ടോ, അത് ഓമയാണ്, ഓമയ്ക്കയുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അപ്പോൾ സെക്കൻഡ് ബാച്ച് ഓമ വെച്ച് കൊടുക്കുവാണേ. അത് കോഴികൾക്ക് ഏറ്റവും നല്ലൊരു ആഹാരമാണ് ഓമയ്ക്ക. വല്ലപ്പോഴും.